കരൾ പണിമുടക്കി തുടങ്ങി. ബാത്റൂമിൽ പോകുമ്പോഴുള്ള ഈ ലക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കരുത്. കരൾ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവമാണ് കരൾ. കരളിൻ്റെ ആരോഗ്യത്തെ അവഗണിച്ചാൽ അത് ശരീരത്തെ പ്രതിസന്ധിയിലാക്കും. കരൾ രോഗം. കരൾ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് കരളിനെ മാത്രമല്ല, ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയായി ബാധിക്കാൻ തുടങ്ങുന്നു. കരളിന് പൂർണ്ണ നാശം സംഭവിച്ചാൽ പിന്നീട് ജീവൻ നിലനിർത്തുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ. ശരീരം നമ്മൾക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ പല മാർഗത്തിലൂടെ കാണിച്ചു തരും. അതിൽ തന്നെ ടോയ്ലറ്റിൽ പോകുമ്പോൾ താഴെ പറയുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. കരൾ രോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ല കടുത്ത നിറത്തിലുള്ള മൂത്രമായിരിക്കും പോവുക. നല്ല കട്ടിയുള്ള കടുത്ത മഞ്ഞ നിറത്തിലുള്ള മൂത്രം വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ മറക്കരുത്. തുടർച്ചയായി നിങ്ങൾക്ക് കടും മഞ്ഞ നിറത്തിലുള്ള വിസർജ്യം വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ ഉടനെ കാണിക്കുക. മലവിസർജനം നടത്തുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വഴുവഴുപ്പുള്ളതുമായ ദ്രാവകം ഒപ്പം വരുന്നത് നിങ്ങളുടെ കരളിൻ്റെ അവസ്ഥ മോശമാണ് എന്നും സൂചിപ്പിക്കുന്നു. Thanks for watching my video.